എല്ലാവർക്കും നമസ്കാരം. Smitha's Kitchen ടൈമിലേക്ക് സ്വാഗതം. കയ്പ്പയ്ക്ക എയർ ഫ്രയറിൽ വറുക്കാൻ വേണ്ടി റെഡിയാക്കുകയാണ്. കയ്പ്പയ്ക്ക ചെറുതായി മുറിച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുകയാണ്. പിന്നെ എനിക്കിത്തിരി ജലദോഷം ഉള്ളത് കൊണ്ട് സൗണ്ട് മാറ്റം ഉണ്ടാവും. വീഡിയോയിൽ രണ്ട് വോയിസ് ആയിട്ടായിരിക്കും കേൾക്കുക. ഇത് പിന്നീട് വോയിസ് കൊടുക്കുന്നതും അത് അപ്പപ്പോൾ വീഡിയോ വോയിസ് കൊടുത്ത് എടുക്കണതാണ് കേട്ടോ.
ഞാൻ എയർ ഫ്രയറിൽ വെച്ചിട്ടാണ് കയ്പ്പയ്ക്ക വറുക്കാൻ പോണത്. അതാകുമ്പോൾ അധികം ഓയിൽ ആവശ്യമില്ല. ഒന്ന് ഇപ്പോൾ കണ്ടില്ലേ, ഓയിൽ ഇത്തിരി ഒന്ന് തെളിച്ച് കൊടുത്തിട്ട് ഒന്ന് പുരട്ടിയെടുക്കേണ്ട ആവശ്യമുള്ളൂ. പിന്നെ ഇടയിൽ നമ്മൾ കുറച്ച് നേരം വെക്കുക, പിന്നെ തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കുക. വേണമെങ്കിൽ ഓയിൽ ഒഴിച്ച് കൊടുക്കാമെന്ന് മാത്രം, നിർബന്ധമില്ല. പിന്നെ ഒരു 20 ടു 30 മിനിറ്റ്, ചിലത് 20 മിനിറ്റ് മതിയാവും, ചിലത് 15, അങ്ങനെ നമുക്ക് ഓരോന്നും ഓരോന്നിനനുസരിച്ചിരിക്കും. അപ്പോൾ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി എടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. കാരണം ഇത് നമ്പർ നമ്മൾ സെറ്റ് ചെയ്യാൻ അങ്ങനെ ഒരു ഇതില്ല. ഇതിലിപ്പോൾ എല്ലാം ഉണ്ടോ, സെൽഷ്യസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, ഓരോന്നും വറുക്കണതിൻ്റെ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. ഞാനൊരു 15 ടു 20 ആദ്യം വെക്കും, പിന്നെ നോക്കിയിട്ട് ചെയ്യും. ഇത് കണ്ടോ, ഇങ്ങനത്തെ ഒരു സാധനം. ഇത് മീഷോന്നോ ഇവിടുന്ന് വാങ്ങിയാണ്, അങ്ങനത്തെ ഓൺലൈനിൽ വരുത്തിയാണ്. അപ്പോൾ ഇത് പ്ലാസ്റ്റിക് അല്ല, ഇതിനെന്താ പറയുക, അയ്യോ പിടുത്തം കിട്ടണില്ല പറയാൻ. സിലിക്കോണാണ്. അപ്പോൾ അതുകൊണ്ട് കേടില്ല എന്നാണ് പറയണത്. അപ്പോൾ ഇതിൽ ഓയിലൊക്കെ മിക്സ് ചെയ്താണ് ഇനി വെച്ചിട്ട് എയർ ഫ്രയറിൽ വെച്ചിട്ട് വേണമെങ്കിൽ ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യണം, നല്ലതായിരിക്കും. ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ ഒരു 20 മിനിറ്റ് ആദ്യം വെച്ച് നോക്കും, പിന്നെ വീണ്ടും വെച്ച് നോക്കും. ഇത് കൊണ്ടാട്ടം വറുത്ത പോലെ തന്നെ ഉണ്ടാവും. നമ്മൾ കൊണ്ടാട്ടമൊക്കെ ഉണ്ടാക്കില്ലേ വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട്. അപ്പോൾ ഇതിലാകുമ്പോൾ അധികം ഓയിൽ ആവശ്യമില്ല. കുട്ടികൾക്ക്, ഇവിടെ കുട്ടികൾ കയ്പ്പയ്ക്കൊന്നും കഴിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ ചെയ്ത് കൊടുക്കാറുള്ളത്. ഇത് നല്ല എല്ലാം ഇതുപോലെ വറുത്ത് കൊടുക്കാറുണ്ട്, കൊണ്ടാട്ടം, വെണ്ടയ്ക്ക അങ്ങനെയുള്ളതെല്ലാം. എയർ ഫ്രയറിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ച് വയ്ക്കാം. അടച്ചിട്ട് സെറ്റ് ചെയ്യാം. ഒരു 20 മിനിറ്റിലേക്ക് ഞാൻ ആദ്യം സെറ്റ് ചെയ്തിട്ട് പ്ലഗ് കുത്തനേ ഉള്ളൂ. സ്വിച്ച് ഓൺ ചെയ്യുന്നുണ്ട്. സ്വിച്ച് ഓൺ ചെയ്തു. ഇതുകൊണ്ട് സൗണ്ട് കേൾക്കുന്നുണ്ടോ? ഒന്ന് ശബ്ദം ഉണ്ടാവും. അപ്പോൾ കയ്പ്പയ്ക്ക കൊണ്ടാട്ടം പോലെ ഇരിക്കും. ഇതൊരു കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഞാൻ ഇടയിൽ തുറന്ന് നോക്കണം. എന്നിട്ട് പിന്നെ വീണ്ടും ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ആക്കി വയ്ക്കും. അപ്പോൾ ഇത്രയും ഫുള്ളായിട്ട് ഞാൻ പെട്ടതുപോലെ ഇടണമെന്നില്ല, ഇത്തിരി ഇത്തിരി ഇട്ട് ഉണ്ടാക്കിയാലും മതിയാവും. നേരം കഴിഞ്ഞപ്പോൾ ഞാൻ സ്വിച്ച് ഓഫാക്കി. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇതിലല്ല സ്വിച്ച് ഓഫാക്കണത്, അതുകൊണ്ടാണ് സൗണ്ട്. അതിനുശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം, കാരണം എല്ലാ ഭാഗവും കറക്റ്റായിട്ട് ആവാം. വേണമെങ്കിൽ ഇത്തിരിയും കൂടെ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഓയിലൊന്നും ഒഴിക്കണില്ല. ഇനി അടച്ച് വെക്കുന്നുണ്ട്. അതിനുശേഷം സ്വിച്ച് ഓൺ ചെയ്തു.
സെറ്റ് ചെയ്ത ടൈം കഴിഞ്ഞ് ഓഫായി. ഇതിപ്പോൾ കണ്ടോ, ഇങ്ങനെ ആയിട്ടുള്ളൂ. പോരാ, കുറച്ചും കൂടെ ആവാനുണ്ട്. ചിലതൊക്കെ ഇതാ കൊണ്ടാട്ടം പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇത്തിരിയും കൂടെ വേണമെങ്കിൽ ഒന്ന് ഓയിൽ ഒന്ന് തെളിച്ച് കൊടുത്തിട്ട് വീണ്ടും കുറച്ചും കൂടെ വെക്കാം. ഒരു 5 മിനിറ്റും കൂടെ, 5-ഓ 10-ഓ മിനിറ്റും കൂടെ സെറ്റ് ചെയ്ത് വെക്കാം. ഇപ്പോൾ ഓഫായിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞിട്ട് കണ്ടോ, കൊണ്ടാട്ടം പോലെ തന്നെ ആയിട്ടുണ്ട്. ചൂടാണ്. ഇതാ ഈ ഇത് കാണുന്നത് ഈ വട്ടത്തിൽ ആക്കിയതാണ്. ബാക്കിയുള്ളതൊക്കെ മുളകധികം പിടിക്കാത്തതാണ്, മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. കണ്ടോ, കൊണ്ടാട്ടം പോലെ ആയിട്ടുണ്ട്. നല്ല ശരിക്കും എണ്ണയിൽ വറുത്ത പോലെ തന്നെ ആയിട്ടുണ്ട് കൊണ്ടാട്ടം. കറുമുറ എന്നുള്ള ടൈപ്പ് അതേ രീതിയിൽ തന്നെ ആയിട്ടുണ്ട്. എന്ത് വേണമെങ്കിൽ ഇതുപോലെ വറുത്തെടുക്കാം. മീൻ, ഉണക്കമീൻ വറുക്കാം, ഉരുളക്കിഴങ്ങ്, വെണ്ടയ്ക്ക, കോളിഫ്ലവർ എല്ലാം വറുക്കാം. കയ്പ്പയ്ക്കൊക്കെ കഴിക്കാൻ മടിയാണ്. കയ്പ്പയ്ക്കാണെങ്കിലും വെണ്ടയ്ക്കാണെങ്കിലും ഒന്നും ഇവർ കഴിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കുന്നത്.
അപ്പോൾ എണ്ണയൊന്നും അധികം യൂസ് ചെയ്യാൻ പറ്റാത്തവർക്ക് ഇങ്ങനെ എയർ ഫ്രയർ ഉണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you for watching.